അഞ്ച് മാസം കൊണ്ട് മുപ്പത് ലക്ഷം രൂപ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഫിറ്റുള്ള ഒരു കൃഷിയാണ് വരാൽ. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും പ്രോഫിറ്റായിട്ടും ഏറ്റവും ലാഭകരമായിട്ടും ഏറ്റവും സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ ഒരു കൃഷി എന്ന് വെച്ചാൽ വരാൽ കൃഷി തന്നെയാണ്. അപ്പം ഏ, വ- ഏ- ഏതൊരു കൃഷിയായാലും അതിനെ കൃഷി അറിഞ്ഞിട്ട് നമ്മൾ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ അത് ഫുള്ള് ലാഭത്തിലേക്ക് എത്തും. അവിടെയാണ് അതിന്റെ ലാഭവും നഷ്ടവും വരുന്നത്. പിന്നെ ഇതിന്റെ മാർക്കറ്റിങ്, വിൽക്കാനുള്ളത് വിൽക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏത് മീനായിക്കോട്ടെ, നിങ്ങൾക്ക് നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏജന്റുകളുണ്ട്. മീനെടുക്കുന്ന ആൾക്കാർ, അവർ പല മാർക്കറ്റുകളിലും സപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ കർഷകർക്ക് സംബന്ധിച്ച് ഒരു ഒരു കാരണവശാലും അവരുടെ നമ്പറോ കാര്യങ്ങളോ ഉണ്ടാവില്ലായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ അവരായിട്ട് മുട്ടിച്ച് കൊടുക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മ- വരാലാണെങ്കിൽ നമ്മൾ നേരിട്ട് എടുക്കുന്നുണ്ട്. അപ്പം ആ, ഈ വരാൽ കൃഷിയുടെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ ഇപ്പം നമുക്ക് ഈ ഈ ഒരു കൃഷിയുടെ ഒരു വരുമാനം ആ, നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാൻ പറ്റും. ഒരു പതിനായിരം വരാൽ നമുക്ക് കണക്കൂട്ടാം. പതിനായിരം വരാൽ ഒരു കിലോ വരുമ്പോൾ പതിനായിരം കിലോയായി. പതിനായിരം ഇൻറ്റു മുന്നൂറ്, മുപ്പത് ലക്ഷം രൂപ. മുപ്പത് ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ് വരാൽ. ഇതിൽ മുപ്പത് ലക്ഷം കണക്കാക്കണ്ട, പതിനഞ്ച് ലക്ഷം രൂപ നിങ്ങൾ കൂട്ടിയാൽ മതി. നൂറ്റമ്പത് രൂപ കണക്കാക്കിയാൽ മതി. ഈ പതിനഞ്ച് ലക്ഷം രൂപ നിങ്ങൾക്ക് അഞ്ച് മാസം കൊണ്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഫിറ്റുള്ള ഒരു കൃഷിയാണ് വരാൽ. പറഞ്ഞാൽ മുപ്പത് ലക്ഷം കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഈ കൃഷിയാണ്, കുറച്ച് നഷ്ടം വരാം, ലാഭം വരാം. എങ്ങനെ പോയാലും നഷ്ടം ഒരിക്കലും വരില്ല വരാൽ കൃഷിയിൽ. പതിനഞ്ച് ലക്ഷം നിങ്ങൾക്ക് പ്രോഫിറ്റാണ് ഇതിന്റെ എല്ലാ ചെലവും കഴിഞ്ഞിട്ട്. കൃഷി ചെയ്യാനായിട്ട് ഇന്ന് കേന്ദ്രത്തിന്റെ അല്ലെങ്കിൽ ഒരുപാട് സബ്സിഡിയും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രധാനമന്ത്രി സ്കീമിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഏഹ്, വ്യവസായ ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് കൃഷിയിലേക്ക് ഇറങ്ങാം. ഗവൺമെൻറ് വളരെ സപ്പോർട്ടാണ്.